വീടിന് മുകളിൽ ട്രസ് വർക്ക് ചെയ്യാമോ? അതിന് പെർമിറ്റ് വേണോ? പ്രോപ്പർട്ടി ടാക്സ് കൂടുമോ എന്നുള്ള ചോദ്യം സ്ഥിരം ചോദിക്കുന്നതാണ്. ആദ്യമേ പറയട്ടെ, കെട്ടിടത്തിന് മുകളിൽ ട്രസ് വർക്ക് ചെയ്യുന്നതിന് പെർമിറ്റ് വേണം. ട്രസ് വർക്കിന്റെ ഉദ്ദേശ്യം കണക്കാക്കിയാണ് പെർമിറ്റ് അനുവദിക്കുന്നത്. ഒരു കുടുംബം താമസിച്ചു വരുന്ന വീടിന്റെ മുകളിൽ ട്രസ് വർക്ക് ചെയ്യുന്നതിനാണ് പെർമിറ്റ് അനുവദിക്കാവുന്നത്. കെട്ടിടത്തിന് 10 മീറ്റർ ഉയരം വരെയാകാം. ഷീറ്റ് കൊണ്ടോ ഓടുകൊണ്ടോ ചെരിഞ്ഞ രീതിയിൽ ട്രസ് വർക്ക് ചെയ്യാം. ഇതിന് പരമാവധി 2.4 മീറ്റർ ഉയരമാണ് അനുവദിക്കുക. എന്നുവെച്ചാൽ താമസത്തിന് ഉപയോഗിക്കാൻ കഴിയില്ല എന്നർത്ഥം. കെട്ടിടത്തിന്റെ ടെറസിന്റെ സംരക്ഷണം ലക്ഷ്യമിട്ടാണ് ഈ നിർമ്മിതിക്ക് അനുമതി നൽകുന്നത്. അതിന്റെ വശങ്ങൾ അടച്ചുകെട്ടി യൂട്ടിലിറ്റി ഏരിയയായി ഉപയോഗിക്കാൻ അനുവദിക്കില്ല. താമസ കെട്ടിടങ്ങൾക്കാണ് അനുമതി ലഭിക്കുക. മഴയിൽ നിന്നും അധിക സംരക്ഷണം എന്ന നിലയിലാണ് ട്രസ് വർക്കിന് അനുമതി നൽകുന്നത്. അതിൽ ഭിത്തി, ജനൽ, ഗ്രിൽ, ഷട്ടർ ഇവയൊന്നും അനുവദിക്കില്ല. ഈ ട്രസ് വർക്ക് കെട്ടിടത്തിന്റെ നിർമ്മിത വിസ്തൃതിയുമായി കണക്കാക്കി പ്രോപ്പർട്ടി ടാക്സ് പിരിക്കുകയില്ല. എന്നാൽ അപേക്ഷാ ഫീസും പെർമിറ്റ് ഫീസും ഉണ്ടായിരിക്കുന്നതാണ്. Thank you. This is Legal Prism, Law Made Easy.